അപ്പൊ ഇൻഷാല്ല ദുആ ചെയ്യല്ലേ? ഇൻഷാല്ല ദുആ ചെയ്യട്ടെ. ആ, പിന്നെ ലിസ്റ്റ് ഉണ്ടോ? എനിക്ക് എടുത്തു. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല എല്ലാം വായിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഉസ്താദെ, മാനസികമായ ധൈര്യം ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് പ്രയാസമാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും ആ സഹോദരന്റെ അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. മാനസികമായ ധൈര്യം ലഭിക്കാനായിട്ട് പല കാരണം ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അപ്പൊ മാനസികമായ ഒരു ധൈര്യത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. അപ്പോ ഒരുപാട് ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ. അള്ളാഹു എല്ലാവിധ ഖൈറുകളും അള്ളാഹു ആ സഹോദരന് പ്രദാനം ചെയ്യുമാറാകട്ടെ. എന്നാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തെന്നറിയോ? ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ തകർന്നു പോകരുത്, മനസ്സ് തളർത്തരുത്. മനസ്സ് തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു പോകും. അള്ളാഹുവിൽ നമുക്ക് വിശ്വാസം വേണം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ നിന്നെ തകർക്കാൻ വന്നാലും, നീ എന്താണ്, നിന്റെ ശത്രുക്കൾ ഉടലെടുത്ത് വന്നാലും, എവിടെയാണോ നീ വീണത് അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ പഠിക്കണം. അതിന് റബ്ബിന്റെ സഹായം വേണം പ്രിയപ്പെട്ടവരെ. ആ റബ്ബിന്റെ സഹായത്തിന് വേണ്ടി നീ എന്ത് ചെയ്യണം? അള്ളാഹുവുമായിട്ട് അടുക്കണം. തഹജ്ജുദ് നമസ്കാരം നിത്യമാക്കുക. തഹജ്ജുദ് നമസ്കരിക്കുന്നവർ ഒരിക്കലും അള്ളാഹു ജീവിതത്തിൽ പരാജയപ്പെടുത്തത്തില്ല. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വാഗ്ദാനമാണ് പ്രിയപ്പെട്ടവരെ. തഹജ്ജുദ് നമസ്കാരം ജീവിതത്തിൽ നിലനിർത്തുന്നവരെ അള്ളാഹു ഒരിക്കലും പരാജയപ്പെടുത്തൂല. അത് നിത്യമാക്കണം ഇൻഷാ അള്ളാഹ്. പിന്നെ നമ്മൾ മനസ്സിലാക്കുക, ആരൊക്കെ നമ്മെ തകർക്കാൻ വന്നാലും ഒരുപാട് പേര് നമ്മളൊരു പ്രസ്ഥാനം തുടങ്ങിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യാൻ നമ്മൾ പോകുമ്പോഴും മുടക്ക് പറയുന്ന ആളുകളാണ്. ഒരിക്കലും മനുഷ്യരുടെ പലരുടെയും പല അഭിപ്രായങ്ങളാണ്. നമ്മൾ ആരുടെ അഭിപ്രായം കേൾക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഗുണകാംക്ഷികളുടെ അഭിപ്രായങ്ങൾ മാത്രം നമ്മൾ കേൾക്കുക. അത് നമ്മുടെ ഗുരുനാഥന്മാരായിരിക്കും, ഗുരുനാഥന്മാരാണ്, നമ്മുടെ മാതാപിതാക്കളാണ്. അവരുടെ വാക്കുകൾക്ക് നമ്മൾ വാല്യൂ നൽകുക. നമ്മുടെ ഭാര്യമാര്, നമ്മുടെ കുടുംബത്തിലുള്ളവരെ നമ്മൾ വാല്യൂ നൽകുക. അല്ലാത്ത കാര്യത്തിലൊന്നും നമ്മൾ ആരുടെയും വാക്കുകൾ, നമുക്ക് വാല്യൂ തരുന്നവരുടെ വാക്കുകളെ നമ്മൾ സ്വീകരിക്കാവുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. പിന്നെ എന്തൊക്കെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോഴും നമ്മെ തകർക്കാനായിട്ട് ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ കടന്നു വരും. എന്നാൽ നിന്റെ ലക്ഷ്യസ്ഥാനത്ത് നീ എത്തുന്നവരെ നീ പറക്കണം. ചിറകുകൾ വിരിച്ചുകൊണ്ട് എത്ര ദൂരമാണെങ്കിലും എത്ര കഠിനമായ ദൂരമാണെങ്കിലും നീ സഞ്ചരിക്കണം മുസ്ലിമെ, സഞ്ചരിക്കണം സഹോദരങ്ങളെ. എങ്കിലേ നിനക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ.
എങ്ങനെ? അതിലൂടെ നിന്നെ കീഴ്പ്പെടുത്താനായിട്ട്, നിന്നെ പരാജയപ്പെടുത്താൻ ഒരുപാട് ശത്രുക്കൾ കടന്നു വരുമ്പോഴും അസൂയക്കാര് കടന്നു വരുമ്പോഴും ഇവിടെ നീ കാണിക്കേണ്ട സമീപനം എങ്ങനെയുള്ളതാണെന്നറിയുമോ? ഒരു പരുന്ത് കാക്കകളോട് കാണിക്കുന്ന സമീപനം നീ സ്വീകരിക്കുക. എങ്ങനെ? പരുന്തുകളെ ആക്രമിക്കുന്ന ഒരേ ഒരു ജീവി എന്ന് പറയുന്നത് എന്താണ്? കാക്കകളാണ്. എന്നാൽ ഈ കാക്കകൾ ഇങ്ങനെ കൂട്ടമായിട്ട് പരുന്തിനെ ഉപദ്രവിക്കാൻ കടന്നു വരുമ്പോ ഈ പരുന്ത് ചെയ്യുന്നത് എന്താണെന്നറിയുമോ? ഈ കാക്കകളെ വേണമെങ്കിൽ അതിന്റെ ചിറകുകൾ വിരിച്ചുകൊണ്ട് അതിനെ നശിപ്പിക്കാൻ പറ്റും, വേദനിപ്പിക്കാൻ പറ്റും, വേണമെങ്കിൽ കൊത്തിപ്പറിക്കാൻ പറ്റും. പക്ഷെ ആ പരുന്ത് ചെയ്തത് ക്ഷമയോടെ തൻ ഉയരങ്ങളിലേക്ക് പറക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലേ? ആ ഉയരങ്ങളിലേക്ക് ഇങ്ങനെ പറക്കുമ്പോൾ പിന്നെയും അതിനെ കൊത്താനായിട്ട് ഈ കാക്കകൾ കൂട്ടത്തോടെ വരുമ്പോ എന്താണ്? പരുന്തിനേക്കാൾ കാക്കകൾക്ക് ഉയരത്തിൽ പറക്കാൻ കഴിയുകയില്ല. മനസ്സിലാക്കണം. ജീവിതത്തില് എന്താണ് പിന്നീട് അതിങ്ങനെ ഉയരത്തിൽ പറക്കുമ്പോൾ അതിന്റെ ഓക്സിജൻ ഇങ്ങനെ ഇല്ലാതായി വരും, അതിന്റെ ചിറകുകൾ പിന്നീട് തളർന്നു പോകും, പിന്നീട് കാക്കകൾ താഴോട്ട് പോവുകയാണ്. ഒരിക്കലും പരുന്തിനെ പറന്ന് തോൽപ്പിക്കാനായിട്ട് കാക്കകൾക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞതുപോലെ നീ നിന്റെ ജീവിതത്തിൽ നിന്നെ ആരൊക്കെ മനസ്സ് തളർത്താൻ കടന്നു വന്നാലും, ആരൊക്കെ നിന്റെ ആദർശം ഇല്ല, അതുള്ളതല്ല, ആ ആദർശങ്ങളെല്ലാം തെറ്റാണെന്ന് പറഞ്ഞാലും ഇതിൽ സത്യമുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വിജയം നൽകുന്നതാണ്. നമ്മൾ ആരെയും നോക്കേണ്ട കാര്യമില്ല, നമ്മൾ ഉയരത്തിൽ പറക്കണം. ആരെയും ആരോട് നമ്മൾ പ്രതികരിക്കാനും പോകണ്ട. ജീവിതത്തിൽ ക്ഷമ കൈക്കൊള്ളുക. അങ്ങനെ ക്ഷമ നീ കൈക്കൊണ്ടു കഴിഞ്ഞാൽ വിജയം നിന്നിലേക്കാണ് എന്ന് വെച്ച് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. ഇസ്ലാം 2 പ്രാവശ്യമാണ് ക്ഷമിക്കാൻ പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യമാകുമ്പോ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കാത്തവൻ കഴുതയാണെന്ന് മഹാനായ ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും എന്താണ്, നമ്മൾ ഉയരത്തിൽ പറക്കണം. ശത്രുക്കളെ തോൽക്കുന്ന രീതി നമ്മൾ ഉയരത്തിൽ നമ്മൾ പറക്കണം. അങ്ങനെയാണെങ്കിൽ വിജയം നിനക്കുള്ളതാണെന്ന് നീ മറന്നു പോകണ്ട.